ആയി ഏതെങ്കിലും വിധത്തിലുള്ള തടസ്സങ്ങളില്ലാതെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്ന ഒരു വലിയ ധർമ്മമാണ് എഴുത്തുകാരൻ ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. നാം അതിൽ കൂട്ടിയോജിപ്പിക്കുന്ന അറിവുകൾ കൂട്ടിച്ചേർത്താലേ യഥാർത്ഥത്തിൽ ഈ പുസ്തകം പൂർത്തിയാകുകയുള്ളൂ. ഈ പുസ്തകം പൂർത്തിയാകാൻ ഇനിയും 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 വരികളും വാചകങ്ങളും പേജുകളും വേണ്ടി വരും. അത് സൃഷ്ടിക്കേണ്ടത് നമ്മളാണ്. ഇന്നത്തെ കാലഘട്ടം ഒരുപക്ഷെ എങ്ങനെ നാം ഇങ്ങനെയായി എന്നുള്ളതിനെ സംബന്ധിച്ച് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തലുകൾ അനിവാര്യമായ ഒരു കാലമാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അങ്ങനെയുള്ള ഒരു കാലത്തിന്റെ ദശാസന്ധിയിൽ നിൽക്കുമ്പോൾ ഇന്നലകൾ എങ്ങനെ കടന്നുപോയി എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു സമഗ്രമായ വായനയും സമഗ്രമായ അന്വേഷണവും അതിന്റെ കൃത്യമായ അവതരണവും വളരെ പ്രധാനമായിട്ടുള്ള ഒരു ഘട്ടമാണ്. സഖാവ് വി പി അറുമുഖനും വി പി മാധവനും മാളയുടെ മാത്രമല്ല, ഒരു കാലഘട്ടത്തിന്റെ തന്നെ ചരിത്രമായി മാറിയിട്ടുള്ള രണ്ട് കമ്മ്യൂണിസ്റ്റ് നേതാക്കളാണ്. ഈ പുസ്തകത്തെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല. ഞങ്ങൾ വരുമ്പോൾ പറയുമായിരുന്നു, പ്രിയപ്പെട്ട ശശിയേട്ടനും കെ വി വസന്തകുമാറും കൂടി പ്രസംഗിക്കുമ്പോഴേ വിശ്വാസം കൂടെ എത്തിച്ചാൽ യഥാർത്ഥത്തിൽ ഈ പുസ്തകത്തിന്റെ പരിചയപ്പെടുത്തൽ മാത്രമല്ല, ഒരു കാലത്തിന് അടയാളപ്പെടുത്തൽ കൂടി പൂർണ്ണമാണ്. പക്ഷേ വി പി അറുമുഖനും വി പി മാധവനും എന്ന രണ്ട് നാമങ്ങൾ, രണ്ട് കമ്മ്യൂണിസ്റ്റ് അക്ഷരങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വ നിരയിൽ ദീർഘകാലം പ്രവർത്തിക്കാൻ അവസരമുണ്ടാകുകയും അത് ഏറ്റവും സാധാരണക്കാർക്ക് വേണ്ടി അവതരിപ്പിക്കുകയും ചെയ്ത രണ്ട് നേതാക്കളായിരുന്നു. കേവലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ എന്നതിനേക്കാൾ ഉപരിയായി ചെത്തുതൊഴിലാളികളുടെ അനിഷേധ്യരായിട്ടുള്ള നേതാക്കളായിരുന്നു അവർ. മാളയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ ഏറ്റവും നിർണായകമായ പങ്കുവഹിച്ച ഒരാളാണ് മാധവേട്ടൻ. അറുമുഖേട്ടൻ പാർട്ടിയുടെ ജില്ലാ എക്സിക്യൂട്ടീവിലും ചെത്തുതൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വ നിലയിലുമെല്ലാം ആവേശം പകർന്ന വലിയ നേതാവായും നമുക്കിടയിൽ നിലകൊണ്ടു. പ്രമാണിമാരുടെ ചൂഷണങ്ങൾക്ക് വിധേയരായി അടിമകളെ പോലെ കഴിഞ്ഞു വന്നവരായിരുന്നു അന്നത്തെ ചെത്തു തൊഴിലാളികൾ എന്ന് നമ്മുടെ ചരിത്രത്തിൽ അറിയാം. യഥാർത്ഥത്തിൽ ചടയമുറിയുടെ നേതൃത്വത്തിൽ ഈ നാട്ടിലെ ചെത്തുതൊഴിലാളികളെ അവകാശബോധത്തിന്റെ സമഗ്രമായ സമരഭൂമിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാലം മനുഷ്യനെ പോലെ ജീവിക്കാൻ അവകാശമില്ലാത്ത ഒരു കാലമായിരുന്നു. ഞാനതിന്റെ വിശദാംശങ്ങൾ പറഞ്ഞു പോവുകയല്ല. അന്തിക്കാട്ടെ ചടയമുറി സ്മാരകത്തിൽ ഇപ്പോഴും ഇരിക്കുമ്പോൾ ആ കാലത്തെ സഖാക്കളുടെ ഓർമ്മപ്പെടുത്തുന്ന കഥകൾ പറഞ്ഞു പോകുമ്പോൾ കെ പിയും ഈശാനും എൻ സി ശങ്കരനും ഉൾപ്പെടെ ആ പ്രദേശത്തെ പ്രതിനിധീകരിച്ചിട്ടുള്ള നേതാക്കൾ അവരുടെ ഓർമ്മകളിലൂടെ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന അറിവുകൾ കൈമാറുമ്പോൾ എത്ര ഭീകരമായിട്ടുള്ള ആക്രമണങ്ങൾക്ക് വിധേയമായിട്ടാണ് ആ കാലത്ത് തൊഴിലാളി പ്രസ്ഥാനം അതിന്റെ സമാനതകളില്ലാത്ത സമരമുഖങ്ങളിൽ അണിചേർന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അന്നത്തെ പാർട്ടി നിരോധിക്കപ്പെട്ട, ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം നിരോധിക്കപ്പെട്ട ഒരു കാലത്ത് ഓഫീസ് തുറക്കുക എന്ന വലിയ ദൗത്യം അന്തിക്കാട് ചെത്തുതൊഴിലാളി പ്രസ്ഥാനത്തിന്റെ സാധാരണക്കാരായ സഖാക്കൾ ഏറ്റെടുത്ത ഒരു കാലമുണ്ടായിരുന്നു. പാർട്ടി ഓഫീസ് തുറക്കാൻ ചെന്ന് ഏത് വിധേയത്തെയും ആ ഓഫീസിലേക്ക് കയറാൻ വേണ്ടി തീരുമാനിച്ചാൽ കയറിയവരെ പൂർണ്ണമായും പിടിച്ചെടുത്ത് അതിക്രൂരമായ മർദ്ദനത്തിന് വിധേയമാക്കി ഓഫീസ് അടച്ച് പോലീസ് പോകും. പിന്നെയും മണിക്കൂറുകൾ കഴിഞ്ഞാൽ അടുത്ത ടൈമിലെ പ്രവർത്തകർ വന്ന് ആ ഓഫീസ് തുറക്കും. വീണ്ടും പോലീസിന്റെ ക്രൂരമായ മർദ്ദനങ്ങൾക്കിടയായി. അച്യുതമേനോൻ അന്ന് അതിക്രൂരമായ മർദ്ദനമേറ്റ് കിടക്കുന്ന സഖാക്കളെ കണ്ടുപോയി അദ്ദേഹം കുറിച്ച ചില വരികൾ ഇപ്പോഴും നമ്മുടെ മനസ്സുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന അനുഭവങ്ങളാണ്. സഖാവ് കെ പി ഉൾപ്പെടെയുള്ള സഖാക്കൾ മരണപ്പെട്ടു പോയി എന്ന് കരുതിയ, തിരിച്ചു വരില്ല എന്ന് കരുതും വിധം പോലീസ് അതിക്രൂരമായി നഖങ്ങൾക്കിടയിൽ പോലും മുട്ടുസൂചികളുടെ പ്രയോഗം നടത്തിയ ക്രൂരമായ മർദ്ദനത്തിന് വിധേയമായ ഒരു കാലമുണ്ടായിരുന്നു. ചെത്തുതൊഴിലാളികളെ മനുഷ്യരായി അംഗീകരിക്കാത്ത കാലം. നമ്മുടെ നാട് മുഴുവൻ വലിയ സമരങ്ങളിലേക്ക് പോയ തൊഴിലാളി വർഗത്തിന്റെ മനുഷ്യനെ പോലെ ജീവിച്ചു മരിക്കാനുള്ള അവകാശത്തിന്, പൊതുവഴികളിൽ നടക്കാനും പൊതുകുളങ്ങളിൽ കുളിക്കാനും ഉള്ള അവകാശത്തിന്, ജാതി മേധാവിത്വത്തിന്റെ ക്രൂരതയ്ക്കെതിരായിട്ടുള്ള വലിയ സമരങ്ങൾ നമ്മുടെ നാട്ടിൽ ഉയർന്നു വന്ന ഒരു കാലം. ഇവിടെ തന്നെ നോക്കുമ്പോൾ അന്തിക്കാട്ട സമരവും കശു കണ്ടശാങ്കടയിലെ സമരവും പാലിയത്തെ സമരവും മുട്ടംകുളത്തെ സമരവും എണ്ണിയാൽ ഒടുങ്ങാത്ത വിധം സമരഭരിതമായിട്ടുള്ളൊരു കാലത്തിലേക്ക് ഒരുപക്ഷെ നമ്മുടെ ഓർമ്മകളെ ചരിത്രത്തിന്റെ പിൻബലത്തോടെ നേതാക്കളുടെ പേരുകൾ അവതരിപ്പിച്ചുകൊണ്ട് തിരിച്ചു കൊണ്ടുപോവുകയാണ് ആർഭാടങ്ങളില്ലാത്ത എഴുത്തിലൂടെ മാധവേട്ടൻ ഇവിടെ നിർവഹിച്ചിട്ടുള്ളത് എന്ന് വേണം നമുക്ക് കരുതാൻ. ചെത്തൊഴിലാളികൾ മനുഷ്യനായി അംഗീകരിക്കപ്പെടാത്ത കാലത്താണ് നമ്മുടെ രാജ്യത്ത് ചെത്തു തൊഴിൽ എന്ന പേര് പറഞ്ഞാൽ തന്നെ ആക്രമിക്കപ്പെടുന്ന കാലത്താണ് മാധവേട്ടനും അറമുകേട്ടനും ഒക്കെ ആ വലിയ സമരങ്ങൾക്ക് നേതൃത്വപരമായ പങ്ക് വഹിച്ചത്. മാധവേട്ടൻ നേതൃത്വം നൽകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ചെത്തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ അറമുകേട്ടൻ ഉൾപ്പെടെയുള്ളവർ മുന്നിട്ട് നിന്ന ഒരു കാലം ഇവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ വരികൾക്കിടയിൽ നമുക്ക് വായിക്കാം പ്രിയപ്പെട്ട പുഷ്പേട്ടനെ, ഒ എൻ പുഷ്പൻ എന്ന പ്രിയപ്പെട്ട പുഷ്പേട്ടനെ. മാളയിലെ വിവിധ പ്രദേശങ്ങളിൽ ചെത്തുതൊഴിലാളികളെ സംഘടിപ്പിച്ച് ഫെഡറേഷന് രൂപം നൽകാൻ തുടങ്ങിയതോടെ ചൂഷണങ്ങളിൽ നിന്ന് മാത്രമല്ല, വിവിധ ശീലങ്ങളിൽ നിന്ന് പോലും ചെത്തുതൊഴിലാളികളെ മാറ്റാൻ കഴിഞ്ഞ അനുഭവത്തിന്റെ കരുത്തിലേക്ക് ഈ പുസ്തകത്തിലെ വരികൾ ഊളയിട്ട് പോകുന്നുണ്ട്. നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി കഴിയും. ചെത്തുതൊഴിലാളികൾ മാത്രമല്ല, കർഷക തൊഴിലാളികളെ ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് മഹത്തായ ആ സമരഭൂമിയിൽ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെയും പാർട്ടിയുടെയും അടിത്തറ വിപുലപ്പെടുത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച നേതാക്കളെയാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ചെത്തുതൊഴിലാളി ഫെഡറേഷന്റെയും എല്ലാം നേതാവായി അറമുകേട്ടന്റെയും മാധവേട്ടന്റെയും പുഷ്പേട്ടന്റെയും ഒക്കെ തലമുറയുടെ പിന്നിൽ ഏറ്റവും സാധാരണക്കാരനായ ചെത്തു തൊഴിലാളിയായി ഈ മേഖലയിൽ തന്നെ ജീവിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ കൗൺസിലിൽ അസിസ്റ്റന്റ് സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായി മാറി മാളയെ എം എൽ എ എന്ന നിലയിൽ പ്രതിനിധീകരിച്ച യു എസ് ശശിയും വേണമെങ്കിൽ അക്കാലത്തെ തുടർച്ചയുടെ ഭാഗങ്ങളാണ്. ഇങ്ങനെ എത്രയോ ഓർമ്മകൾ വിവിധങ്ങളായ ആളുകളെ സംബന്ധിച്ച് നമുക്കിവിടെ ഉണ്ടാകും. തോമസ് മാഷ് ഈ ഇവരോടൊപ്പം തന്നെ മാളയുടെ ചരിത്രത്തിന്റെ ഭാഗമായി അടയാളപ്പെടുത്താൻ പറ്റുന്ന തോമസ് മാഷയും വരികളിലൂടെ ഇവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. മാളയുടെ ചരിത്രം പറയുമ്പോൾ ഇങ്ങനെ എത്രയോ വലിയ ഒരു കാലവും അതിന്റെ പതാകവാഹകരായിരുന്ന പ്രസ്ഥാനത്തിന്റെ നേതാക്കളെയും ഒക്കെ നമുക്ക് ഓർമ്മപ്പെടുത്താൻ കഴിയും. മാളയ്ക്കൊരിക്കലും മറക്കാത്ത, മാളയും കൊടുങ്ങല്ലൂരും ഒക്കെ ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശത്ത് ജീവിതത്തിന്റെ ഏറ്റവും ചെറിയ കാലത്ത് എല്ലാം ത്യജിച്ച് സമരമുഖത്തേക്ക് ഇറങ്ങി അടിസ്ഥാന വർഗത്തിന്റെ അവകാശ പോരാട്ടങ്ങളിൽ അവരോടൊപ്പം നിന്ന് പോരടിച്ചൊരു വലിയ മനുഷ്യന്റെ പേര് കൂടി നമുക്ക് ഈ തലമുറയുടെ തുടർച്ചയായി വായിക്കാൻ കഴിയുമ്പോൾ അതിപ്പോഴും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ മനസ്സിൽ തങ്കലിപികളാൽ എഴുതി പിടിപ്പിക്കപ്പെട്ട പ്രിയപ്പെട്ട സഖാവ് വി കെ രാജന്റെ പേരാണ്. ഇങ്ങനെ ഒരുപാട് പേരുകളുണ്ടാകും. ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, മാളയിലെ ചുവപ്പ് താരകങ്ങൾ എന്ന ഈ പുസ്തകത്തിൽ അക്ഷരാർത്ഥത്തിൽ മാധവേട്ടൻ ചരിത്രത്തിലേക്കുള്ള ഒരു വഴി തുറന്നിട്ട് അവസരമൊരുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ വഴിയിലൂടെ ഇനി ഒഴുകിപ്പോകാനുള്ള, നമ്മൾ ഈ പണ്ട് നനയൊക്കെ നടത്തുമ്പോൾ ആണി തുറന്ന് വെള്ളത്തെ കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു വഴിയുണ്ടാക്കിയതുപോലെ ഒരു വഴിയുണ്ടാക്കുകയാണ് ഈ രചനയിലൂടെ പ്രിയപ്പെട്ട മാധവേട്ടൻ നടത്തിയത്. ആ വഴിയിലൂടെ ഒഴുകിപ്പോകേണ്ട ഒരുപാട് ഒരുപാട് അനുഭവങ്ങളും നേതാക്കളും നമുക്ക് ഈ വഴിയിലൂടെ തന്നെ വായിച്ചെടുക്കാൻ വേണ്ടി കഴിയും. ഇവരെല്ലാം അവതരിപ്പിക്കുന്ന ഒരു പുസ്തകം നമ്മുടെ മുമ്പിൽ മാധവേട്ടൻ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പുസ്തകമായി അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യം. ഞാൻ പറഞ്ഞല്ലോ, വളരെ ദീർഘമായ പ്രഭാഷണത്തിന് വിധേയമാക്കാൻ ഞങ്ങൾക്കെല്ലാം അവസരമുള്ള ഒരു വിഷയമാണ് യഥാർത്ഥത്തിൽ ഞാൻ എടുത്ത് അവതരിപ്പിക്കാൻ വേണ്ടി ആലോചിച്ചത് ഈ ഈ പുസ്തകത്തിലൂടെ. പക്ഷെ അത്തരമൊരു പ്രവർത്തനത്തിന്, അത്തരമൊരു വിശാലമായിട്ടുള്ള സംസാരത്തിന് അനുവദിക്കുന്ന ഒരു സമയമല്ല കയ്യിൽ. ഇന്നത്തെ ഞായറാഴ്ച തിരക്കുകളുടെ ഇടയിൽ നിർബന്ധമായും ഈ പുസ്തകത്തിന്റെ പ്രകാശനത്തിന് ഇവരെല്ലാം ഉണ്ടെങ്കിലും അവരുടെ എല്ലാം സംസാരമാണ് പ്രധാനമെങ്കിലും ഒന്ന് വന്നു പോകണം എന്ന് നിശ്ചയിച്ചതുകൊണ്ട് എത്തിച്ചേരുക എന്ന കടമ മാത്രമാണ് നിർവഹിച്ചത്. അതുകൊണ്ട്.